ഹായ്, ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ആരെങ്കിലും ഓൺലൈനിൽ വന്നിട്ടുണ്ട് നമുക്കൊരു ഹായ് വിടുക. രണ്ട് മൂന്നാള് കാണുന്നുണ്ട്. ഓക്കെ, ആരൊക്കെയാ എൻ്റെ പേജിൻ്റെ അകത്ത് ഹായ് വിടൂ. ഷാഹിദ് എം ആർ, നമസ്കാരം. അപ്പം ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിള ചേച്ചിയാണല്ലോ. ഏ എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. ഏ ഞാനും ചർച്ചയിലാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഏ എടോ, എല്ലാവർക്കും അഭിമാനം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ അല്ലെ? ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിന്, അതായത് ഞാൻ ഹിന്ദു, അതിൽ നിങ്ങൾ മുസ്ലിംസ് ഉണ്ടാവും, ക്രിസ്ത്യൻസ് ഉണ്ടാവും. പക്ഷെ പേര് മാറ്റിയിട്ട് എന്തുട്ടാണ് ഇവള് കളിച്ചത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഏ എന്ത് വൃത്തികെട്ട ഇതാണ് കളിച്ചത് എന്നുള്ളതാണ്. കാരണം ഞാനൊക്കെ ഇന്നലത്തെ ആ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം, ഓക്കെ, സ്വാഭാവികം, അത് മുസ്ലിംസിൽ നിന്നും ഹിന്ദുവിലേക്ക് വരുന്നതൊക്കെ സ്വാഭാവികം. പക്ഷെ ആ നമ്പ്യാർ എന്നുള്ളൊരു പേരെങ്ങനെ വന്നു? നമ്മളെ ഇതിൽ തന്നെയുള്ള എന്താ പറയേണ്ടത്, ഈ ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് തന്നെ വളരെ അപമാനകരമായിട്ടുള്ള ഒരു സംഭവമായിപ്പോയത് അല്ലേ? അബ്ദുൾ റസാക്കേ മോനെ വഴിയേ വരുന്നുണ്ട് കേട്ടാ, പേജിന്റെ ആളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് വഴിയെ കാണാം. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആണുങ്ങൾക്ക് കോമളാഞ്ചൊക്കെ, കോമളാഞ്ചിഫിക്കേഷൻ എന്ന് പറയാം നമുക്കല്ലേ, അത് ആക്കുന്നത് കൊണ്ട് നിളച്ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഈഗോ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ അത്ര വലിയ സൗന്ദര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്. ഏ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഹിന്ദു എന്ന് പറയുന്നതിൽ നാണം ഉണ്ടാ? ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ. ഏ ഞാൻ കണ്ടു ഇന്റർവ്യൂ അവളുടെ ജോജി ജ്യോതിഷ ജ്യോതിഷ രഞ്ജിത്ത് ഇന്റർവ്യൂ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഹരിശങ്കർ രാധാകൃഷ്ണൻ പിള്ളൈ, ഓക്കെ. രഞ്ജിത്ത് അമ്പാടി നമസ്തേ, ഞാനും കണ്ടു ഇന്റർവ്യൂ. എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂ കണ്ടത് കൊണ്ടാണല്ലോ ഇവിടെ സംസാരിക്കാൻ വന്നത്. ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനത് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളത് എല്ലാവരും കണ്ടിരുന്നോന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം, നോക്കട്ടെ വീഡിയോ.
ലസിത, താങ്കൾ നമ്പ്യാറാണോ? നമ്പ്യാറാണ്. നമ്പ്യാറിനെ പറയിപ്പിക്കരുത്. ഹിന്ദുവിന്റെ അർത്ഥം എന്താണെന്ന് ചേച്ചി എന്ന് പറയുമോ? എന്നോട് അർത്ഥം ചോദിക്കുന്നതിന് മുമ്പേ പരട്ടെ, നീ എന്തെന്നാ ഹിന്ദു എന്ന് പറയും? നിന്നെ പോലെയുള്ള ആൾക്കാരാണ് ഹിന്ദുക്കൾക്ക് തന്നെ മാനക്കേട്. മനസ്സിലായിനാ? ഏ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരു വിഷയത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിനെ പറ്റിയിട്ട് ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അതിൻ്റെ അകത്ത് ഞാൻ സംസാരിക്കുന്നത് അതായത് ഇന്നലത്തെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ബാഡ് കമന്റ്. ഈ മലപ്പുറംകാർക്ക് എന്താ കൊമ്പുണ്ടോ, ഈ മലപ്പുറംകാർക്ക് എന്താ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമന്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മലപ്പുറംകാർക്ക് കൊമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതവിടെ ഇരിക്കട്ടെ, പക്ഷേ മലപ്പുറത്താണല്ലോ ഈ താത്ത ഉള്ളത്, ആണല്ലോ അല്ലേ? ഏ ഈ നിള താത്ത ഉള്ളത് മലപ്പുറത്താണ്. അപ്പം മലപ്പുറംകാർ അവരെ പുറത്താക്കി എന്നാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം. അവരുന്നയിച്ച ആരോപണത്തിൽ അതായത് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടതുകൊണ്ട്, അതായത് തുണിയില്ലാത്ത വീഡിയോ ഇട്ടിരുന്നാണ് പറയുന്നത്, അത് ഇടാ അത് ഇട്ടത് കൊണ്ട് ഇവരെ ആ സമുദായത്തിൽ നിന്നേ പുറത്താക്കി. അപ്പൊ ആ സമുദായത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ട് വന്നത് ഹിന്ദു മതത്തിലേക്ക്. ഹിന്ദു മതത്തിലേക്ക് വന്നത് മാത്രമല്ല, പേര് ഇട്ടു നമ്പ്യാരെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ഇങ്ങനെ പേക്കൂത്തുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു മതമായിട്ടാണോ ശരിക്കും ഹിന്ദുവിനെ കണ്ടത്? ഏഹ് ചോദിക്കാനും ഏതെങ്കിലും ഒരു പത്താൾക്കാർ നല്ല അടിപൊളിയായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഉണ്ടാവില്ല. ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ ഏതെങ്കിലും ഒരുത്തൻ മുസൽമാൻ, നേരെ മറിച്ച് ഹിന്ദുവിൽ നിന്ന് മുസൽമാനിലേക്ക് പോയിട്ടാണ് ഇങ്ങനെയൊന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇവിടെ ട്രോളോണ്ട് ട്രോളാണ്. ഒന്നുമല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന എന്നെ എത്രമാത്രം ട്രോളുന്നുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇവിടെ എന്തായിരിക്കും സംഭവം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നേരെ മറിച്ച് ഒരു മുസൽമാന്, അതായത് ഒരു ഹിന്ദു ഒരു മുസൽമാൻ മുസ്ലിംസിലേക്ക് പോയിട്ട് ആ മുസ്ലിംസിന്റെ പേര് അതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ തട്ടുകൂടാണ്ടും ശരീരം ബോഡി പ്രദർശിപ്പിച്ചാണെങ്കിൽ ഇന്നിവിടെ നിൽക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ പറയുന്ന നിള ചാച്ചിക്ക് നിൽക്കാൻ പറ്റുമോ? ഉം ഇത്രയും വൃത്തികേട്. അതായത് ഞാനത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും എന്താ പറയണത്, വെറുതെ അവരെ പ്രൊമോട്ട് ചെയ്യുന്നതാണെന്ന് പറയും. ഒരു പ്രൊമോട്ടും അല്ല. പക്ഷെ ഇങ്ങനത്തെ തോന്നിവാസം കാണിക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമാണോ ഹിന്ദു മതം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെല്ലാവരും കുറ്റം പറയുന്നത് ഇങ്ങനെ ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് തുണിയുടുത്തത് അവരെ അവരെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ, അവർക്ക് തോന്നുന്നത് ചെയ്തോടെ, ഓക്കെ, അതൊക്കെ അവരവരെ വ്യക്തിപരമായ താല്പര്യമാണ്. ഇപ്പൊ ഞാൻ എന്റെ വ്യക്തിപരമായ താല്പര്യത്തിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നു, ഞാൻ നിങ്ങളെ മുന്നിൽ സംസാരിക്കുന്നു, ഒരു പത്ത് മിനിറ്റോളം സംസാരിക്കുന്നുണ്ട്, ലൈവിൽ വരുന്നുണ്ട്, എന്റെ പേജ് മുഖാന്തരം അക്കൗണ്ട് വഴി ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ പിന്നെ അവർക്ക് അവരുടേതായ ഇഷ്ടം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ പറയും. പക്ഷേ ഇമാതിരി തെണ്ടിത്തരാണോ സ്വന്തം മതത്തിന്, അതായത് സ്വന്തം മതത്തിന് ഇല്ലായ്മ ചെയ്തിട്ടാണോ മറ്റുള്ളവന്റെ മതത്തിനെ കയറി കുത്തിയിരുന്നിട്ട് അവിടെ ഇല്ലാത്ത പറയുന്നത്? ഞാൻ അതാ ചോദിക്കുന്നത്. ഈ മലപ്പുറത്തിലെ ആൾക്കാരൊക്കെ, ഈ ഉസ്താദുമാരൊക്കെ എന്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഈ ഉസ്താദുമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് അഭിപ്രായം പറയണം. കാരണം നിങ്ങളെ മലപ്പുറത്തുകാരെയാണ് അവർ കരിവാരി തേച്ചത്. അപ്പം നല്ല ആൾക്കാർ മുസ്ലിംസിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തിനു വേണ്ടിയിട്ട് ഇവളിങ്ങനെ പറഞ്ഞു? നിള നമ്പ്യാര്, അതായത് ഒരുപാട് ആൾക്കാർ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ഷക്കീല ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുസ്ലിംസ് തന്നെ ഒരുപാട് ആൾക്കാർ വൾഗറായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും അവരാരും പേര് മാറ്റുന്നില്ലല്ലോ. ഉം ഞാൻ അതൊന്നുമല്ല ചോദിക്കാൻ കാരണം നിങ്ങളോട്. ഈ മലദ്വാർ ഗോൾഡ് വഴിയൊക്കെ കടത്തിയിട്ട് ഒരുപാട് ലേഡീസിനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. സുഹറ ബീബീനെയും മറ്റോളെയെല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ നിങ്ങൾ മതം മതം വിട്ട് പുറത്തു പോവാൻ പറയുമോ സുഹൃത്തുക്കളെ? ഏഹ് ഞാനതാ ചോദിക്കുന്നത്. നിങ്ങളെ ഈ ഒരു അഭിപ്രായം കൂടി നിങ്ങൾ കേൾക്കണം. കാരണം ഈ ഒരു സംഭവം ചോദിക്കേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കാരണം ഇത് ഒരുപാട് ആൾക്കാർക്ക് ഒരു എന്താ പറയേണ്ടത്, ആദ്യം ആദ്യം കേൾക്കുമ്പോ അങ്ങനെ വലിയ രീതിയിലൊന്നും എന്തെന്ന് സംഭവം, അതെന്തെന്ന ഹിന്ദുക്കളെയല്ലേ, ഹിന്ദുക്കളെ എന്ത് വേണ്ടിക്കലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. കാരണം ഹിന്ദുക്കൾ വെറും ജന്തുക്കളായിട്ട് മാറുന്ന അവസ്ഥയല്ലേ. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം ഹിന്ദുക്കളെ തലയിൽ കൊണ്ടുപോയിട്ട് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഉം ഇപ്പൊ ഞാനൊരു പ്രത്യേകിച്ച് ഒരു ഉദാഹരണം തന്നെ പറയാം. ഇപ്പൊ ഒരു എന്റെ പേരിലൊരു ഫേക്ക് പേജ് വന്നിട്ടുണ്ടല്ലോ. ഉം ആ ഫേക്ക് പേജിന്റെ ഉടമസ്ഥൻ ആരാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഉം അപ്പോൾ തീർച്ചയായിട്ടും അത് എന്തിനാണ് അവർ തുടങ്ങിയത്? എന്നെ ഒന്നിക്കൽ ട്രോളണ്ടിട്ട്, അല്ലെങ്കിൽ അവന് ഒറ്റ തന്ത ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോ അതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും അവന് മുഖം പുറത്തേക്ക് വരുമ്പോ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടണ്ടേ, അതുകൊണ്ട് തുടങ്ങിയതായിരിക്കും അല്ലെ? അവൻ തീർച്ചയായിട്ടും ഇമ്മാതിരി നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉം ഇവനെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ഒരു ഹിന്ദു മതം സ്വീകരിക്കണമെങ്കിൽ എന്തൊക്കെ ഇവിടെ ഇതുണ്ട്. ഹിന്ദു മതം സ്വീകരിക്കണമെങ്കിൽ, അതായത് ഒരു മുസൽമാനിൽ നിന്ന് ഹിന്ദു മതം സ്വീകരിക്കാൻ ഇവിടെ ഒരുപാട് കടമ്പകൾ കിടക്കണം അല്ലെ? ഏഹ് അതൊന്നുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ ആ പേരൊന്ന് മാറ്റാൻ തോന്നി, ആ പേരിട്ടു നിള നമ്പ്യാരെന്നാണ് എന്നിട്ടത് കൊണ്ട് അത് നല്ലതാണോ? ഉം എന്ത് ഈ ഒരു പേജ് ചിലപ്പം ഒരുപക്ഷെ നിള നമ്പ്യാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടാ. കാരണം നിങ്ങളിത് എന്താ പറയുക, നിങ്ങളെ പറ്റിയിട്ട് പറയേണ്ട ഒരു വോയിസ് ഒന്നും നമുക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങൾ എന്തായാലും നിങ്ങളാ ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുത്തു. നിങ്ങൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന, വൾഗറായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്തു. പക്ഷെ എന്തിന് നിങ്ങളിങ്ങനെ ഹിന്ദു മതത്തിനെ അവഹേളിക്കേണ്ട ആവശ്യം? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ നേരെ മറിച്ച് നിങ്ങൾ വലിയ ഡയലോഗ് ഇളക്കിയിട്ടുണ്ടല്ലോ. നിങ്ങൾ ഈ മലപ്പുറംകാരെയൊക്കെ നിങ്ങൾ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്ത് ഉള്ള എൻ്റെ നാട്ടില്, അതായത് നിങ്ങളെ നാട് പൊന്നാനി അങ്ങോട്ട് എവിടെയല്ലേ, അപ്പൊ അവിടെയുള്ള ആൾക്കാരാണ് എന്നെ പുറത്താക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അവിടെയുള്ള ആൾക്കാർ അത്രയും ബീവത്സം എന്നാണ് നമ്മള് നമ്മൾ കരുതേണ്ടത് അല്ലെ? ഏ അവരെയൊക്കെ ആ മുസ്ലിംസിന്റെ ആൾക്കാരെയൊക്കെ ഇവര് വലിയ ബീബൽസ് ആക്കിയിട്ടാണ് കാണിക്കുന്നത്. മലപ്പുറംകാർ സ്വതവേ നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ മലപ്പുറം അങ്ങനെയാന്ന് മലപ്പുറം ഇങ്ങനെയാന്ന്. അപ്പൊ ഒരു ലേഡി വന്നിട്ട് ഇരുന്നിട്ട് സംസാരിക്കുമ്പോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല മലപ്പുറം സുഹൃത്തുക്കളെ? ഏ എന്തുകൊണ്ട് പറ്റുന്നില്ല? അത് ചോദ്യല്ലേ? ആ ചോദ്യങ്ങൾ അതുപോലെ തന്നെ നിൽക്കട്ടെ. ചോദ്യങ്ങൾ നിങ്ങൾ മറുപടി പറയുന്നത് വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാം. ഓരോ ആൾക്കാരുടെ മറുപടിക്കനുസരിച്ച്, ആൾക്കാരുടെ ചോദ്യങ്ങൾക്കനുസരിച്ചിട്ട് ഞാൻ ലൈവിൽ വരാം. വന്നിട്ട് നമുക്ക് സംസാരിക്കാം, അതല്ലേ നല്ലത്? ഏ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈവ് കാണുന്ന എല്ലാവരോടും എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, ഇത് ഈ ലൈവ് വരുന്ന പേജ് മാത്രമേ എനിക്കുള്ളൂ. ബാക്കിയുള്ള പേജിൻ്റെ അകത്തുനിന്ന് വരുന്ന ഒരു മെസ്സേജുകൾ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. അതെൻ്റെതല്ല, എൻ്റെത് ഓട്ടോമാറ്റിക് മെസ്സേജുകളാണ്. അപ്പം എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.